ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗവും കുടുംബസംഗമവും ബുധനാഴ്ച വണ്ടൂർ പുളിയക്കോട് കെ ടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വാർഷിക ജനറൽ ബോഡി യോഗം മറ്റന്നാൾ, അതായത് ഓഗസ്റ്റ് ആറാം തീയതി ഉച്ചക്ക് രണ്ട് മണിക്ക് വണ്ടൂർ പുളിയക്കോടുള്ള കെ ടി കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുകയാണ്. ഞങ്ങളുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ജനറൽ ബോഡി യോഗത്തിന് ശേഷം വിപുലമായ രീതിയിൽ ഉള്ളൊരു കുടുംബസംഗമം വൈകുന്നേരം ആറു മണിക്ക് നടത്തപ്പെടുകയാണ്. അതിന് ഈ കുടുംബസംഗമത്തിൽ വെച്ച് വളരെ സീനിയറായിട്ടുള്ള, അതായത് നാൽപ്പത് വർഷത്തിലധികമായി വണ്ടൂർ ടൗണിൽ കച്ചവടം വ്യാപാരം വ്യാപാരം നടത്തുന്ന വ്യാപാരികളെ ആദരിക്കുകയും കൂടാതെ ഞങ്ങളുടെ മെമ്പർമാരുടെ മക്കൾ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരുടെ മക്കളെ ആദരിക്കുകയും ചെയ്യുന്ന പരിപാടികളും തുടർന്ന് പിന്നെ നല്ലൊരു വലിയ ഒരു ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ഗാനമേള ഇതോടൊപ്പം നടത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, നടത്തുന്നുണ്ട്. അന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഞാൻ വണ്ടൂരിലെ ഞങ്ങളുടെ മെമ്പർഷിപ്പുള്ള വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിക്കുന്നതല്ല എന്ന് ബഹുമാനപ്പെട്ട പൊതുജനങ്ങളെ അറിയിക്കുന്നതോടൊപ്പം തുടർന്നും ഉപഭോക്താക്കൾക്ക് വരുന്ന എല്ലാവിധ അസൗകര്യങ്ങൾക്കും മാപ്പ് ചോദിക്കുകയും തുടർന്നും ഈ ഉപഭോക്താക്കളുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അന്നേ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ യൂണിറ്റ് അംഗങ്ങളുടെ കച്ചവട സ്ഥാപനങ്ങൾ അടച്ചിടുമെന്നും ഉപഭോക്താക്കൾ സഹകരിക്കണമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി മുതിർന്ന വ്യാപാരികളെയും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും പ്രത്യേകം ആദരിക്കും. തുടർന്ന് മ്യൂസിക് ഫെസ്റ്റും അരങ്ങേറും തുടർന്ന് മ്യൂസിക് ഫെസ്റ്റും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president N Abdul Gafoor, secretary Thennadan Yusuf, treasurer C K Mujeeb, K T Fahad, Shihab Alev എന്നിവർ സംബന്ധിച്ചു. News bureau, Wandoor.